ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ ടു ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ടോണറുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഒരു അടിപൊളി ടോണറിനെ പരിചയപ്പെടാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്ത് ഒരു കപ്പോളം വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഓരോരുത്തരുടെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ മുടിയുടെ. അപ്പോൾ ഞാൻ ആ വെള്ളം ഒന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മൾ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് നമുക്കിതിനകത്തൊരു മിക്സ് ഉണ്ടാക്കിയിട്ട് ഇടാനായിട്ടുണ്ട്. അപ്പോൾ അതിന് ഫസ്റ്റ് എടുത്തിട്ടുള്ളത് സവാളയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സവാള എന്ന് പറയുന്നത് ഈ ഒരു സവാളയ്ക്കകത്ത് സൾഫർ കണ്ടൻറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ പുതിയ മുടിയിഴകൾ കിളിർപ്പിച്ചെടുക്കാനും അതുപോലെ തന്നെ ഉള്ള മുടി ആരോഗ്യത്തോട് ആരോഗ്യത്തോടെ ഇരിക്കാനും മുടി പൊട്ടിപ്പോകാതിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഹെയറിൻ്റെ ലെങ്തും തിക്നെസ്സൊക്കെ അനുസരിച്ചിട്ട് എനിക്കിപ്പോൾ ഈ ഒരു സവാള മതി. ഞാനതൊന്ന് ചെറിയ പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ള അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. അലോവേരയുടെ ലീഫാണ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഗ്രീൻ പോർഷനും കൂടി ചേർത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു ലീഫിൻ്റെ ലീഫാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരുപാട് വേണമെന്നില്ല, ഒരു വളരെ കുറച്ച് മതി. നിങ്ങൾക്ക് ഈ ഒരു പച്ച സംഭവം നിങ്ങളുടെ തലയിൽ ഇടുന്ന സമയത്ത് ചൊറിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പച്ച സംഭവം കളഞ്ഞിട്ട് ആ ജെല്ല് മാത്രം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് കോരിയിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് രണ്ടും കൂടിയിട്ട് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ഒരു തോടൊന്നും കളയാതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ മുള്ളൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കി ഇട്ടിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മുടെ ഈ ഒരു നമ്മുടെ കാന്താരി ചട്നിയൊക്കെ ഇല്ലേ, ആ ഒരു ചട്നിയുടെയൊക്കെ ആ ഒരു ഫോമിലാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു പേസ്റ്റ് ഉള്ളത് കേട്ടോ. ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിലായാലും മതിയാവും. ഒത്തിരി അങ്ങോട്ട് അരഞ്ഞ് പേസ്റ്റ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ അരിച്ചിട്ടൊന്നും അല്ല എടുക്കുന്നത്, ഇങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം നമ്മുടെ വെള്ളം മുന്നേ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളം നന്നായിട്ട് തിളച്ചു. വെള്ളത്തിൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്തിനും നിങ്ങൾക്ക് വെച്ച് യൂസ് ചെയ്യാൻ അനുസരിച്ചിട്ടുള്ള ആ ഒരു അളവിനൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ ഇത് നമ്മുടെ ഹെയർ വാഷ് ചെയ്യാനും കൂടി ചേർത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ ഒരു വെള്ളം മതി കേട്ടോ, ഒരു കപ്പ് വെള്ളം മതി. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച സമയത്ത് ഞാൻ രണ്ട് സ്പൂണോളം തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു തേയിലപ്പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മളെല്ലാ ഹെയർ പാക്കുകളും ഇനിയുള്ള മുപ്പത് ദിവസം പതിനഞ്ച് ഹെയർ പാക്കും നമ്മൾ അതാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചമ്മന്തി പോലെ ഇരിക്കുന്ന നമ്മുടെ ഈ ഒരു മിക്സും കൂടി നമ്മൾ ഈ ഒരു കട്ടൻ ചായയിലൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പം ഞാനിവിടെ ആ ഒരു നമ്മൾ അരച്ചെടുത്തിട്ടുള്ള സംഭവം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അരിച്ചെടുത്തിട്ട് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്കിങ്ങനെ തന്നെ അപ്ലൈ ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും. ഇനി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു കട്ടൻ ചായയിലോട്ട് ഈ ഒരു സംഭവങ്ങളെല്ലാം കൂടെ തിളച്ച് ഇറങ്ങുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാക്സിമം തീയൊന്ന് കുറച്ചിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് നോക്കുക കേട്ടോ. തിളപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് നോക്കുക. ഒത്തിരി തീയിൽ വെച്ചിട്ട് നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിലിട്ട് നമ്മുടെ ഈ ഒരു സവാളയുടെയും ആ ഒരു അലോവേരയുടെയും സത്തെല്ലാം നമ്മുടെ ആ ഒരു കട്ടൻ ചായയിലിട്ട് ഇള ഇറങ്ങുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അത് രണ്ട് മൂന്നൊരു മിനിറ്റ് രണ്ട് സംഭവങ്ങളെല്ലാം യൂസ് ചെയ്ത് ഇട്ടതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ പതയൊക്കെ വന്ന സമയത്ത് നമുക്ക് ഈ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് നമുക്കത് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണിത് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ പാക്ക് ഈ ഒരു പാക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാൻ ഈ പാക്കൊന്ന് തണുക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇത് നമുക്കൊരു പാക്കായിട്ടോ ടോണറായിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. അപ്പം ഞാൻ നമ്മുടെ പാക്ക് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ എടുത്തിട്ട് അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. അരിപ്പയിലൂടെ തുണിയിലൂടെയൊക്കെ അരിച്ചെടുക്കാം കേട്ടോ. കാരണം ഇതിനകത്തുള്ള ആ പൊടിയൊക്കെ ഇപ്പോൾ താഴെ ചെന്ന് കിടപ്പുണ്ട്. അപ്പോൾ അരിച്ചെടുക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. അപ്പോൾ നമ്മുടെ പാക്ക് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം നമ്മുടെ കട്ടൻ ചായനേക്കാളും കുറച്ചൊരു തിക്കായിട്ടുള്ളൊരു പാക്കായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഹെയറിൻ്റെ കെട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചീകി കളയാനായിട്ട് നോക്കുക. ചീകിയതിന് ശേഷം മാത്രം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെ ആണ്, നിങ്ങളുടെ ഹെയർ ഒന്ന് ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരല്പം ഓയിൽ നിങ്ങൾ സ്കാൽപ്പിലും ഹെയറിലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ടോണറിനകത്ത് കുറച്ച് ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഇപ്പോൾ കാണിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ഹെയർ പാക്ക് ഇട്ടിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഡേ ടു വണ്ണിൽ നമ്മൾ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടൊരു ഹെയർ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് കേട്ടോ. മുടിയൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ അടിഭാഗം പിടിച്ചൊന്ന് വലിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാം വളരെ കുറഞ്ഞ രീതിയിലാണ് കേട്ടോ മുടി കൊഴിഞ്ഞു പോകുന്നുള്ളൂ. ഫസ്റ്റൊക്കെ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഒരു പത്ത് പതിനഞ്ച് മുടിയൊക്കെ ഒറ്റ ഒരു വലിയിൽ തന്നെ കിട്ടുമായിരുന്നു. ഇപ്പം എന്താ വളരെ കുറച്ച് ഒരു മുടിയോ രണ്ട് മുടിയോ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രയ്ക്കും റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന ഈ ഒരു മാസവും നമ്മൾ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള നല്ല അടിപൊളി അടിപൊളിയായിട്ടുള്ള ഹെയർ പാക്കുകളാണ് കേട്ടോ ചെയ്യുന്നത്. പാക്കായിട്ടും ടോണറായിട്ടും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ മുടി കൊഴിച്ചിൽ മാറാനായിട്ടാണ് കേട്ടോ ഈ ഒരു ചലഞ്ച് ചെയ്യുന്നത്. മുടി വളരുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മുടെ ഉള്ള മുടി ഡാമേജൊന്നും വരാതെ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ടാണ് കേട്ടോ ഈ ഒരു ചലഞ്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി പാക്ക് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞതിന് ശേഷം ഓയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ അപ്ലൈ ചെയ്യാം. എന്നിട്ട് മുടിയുടെ എല്ലാ ഭാഗത്തും അതുപോലെ തന്നെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഈ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നൈറ്റിലും യൂസ് ചെയ്യാം. നമ്മളിനി ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് നൈറ്റിൽ യൂസ് ചെയ്യാം കേട്ടോ. കാരണം കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നൈറ്റിൽ യൂസ് ചെയ്യുന്നുണ്ട് ഒരു കുഴപ്പമില്ല. നമ്മൾ ബാക്കിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെടുത്തൊരു ചെറിയൊരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുൻപായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് തണുപ്പൊക്കെ പോയതിന് ശേഷം തലയിലൊന്ന് സ്കാൽപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് ഉണങ്ങിയതിന് ശേഷം കെട്ടി വെക്കുക കേട്ടോ. അപ്പോൾ അത് പാക്കായിട്ട് ഇടുന്നതുകൊണ്ടും ടോണറായിട്ട് ഇടുന്നതുകൊണ്ടും ഒരു കുഴപ്പമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി നൈറ്റിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പിറ്റേ ദിവസം ഹെയർ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കോൾഡിൻ്റെ തൈറോയിഡിൻ്റെ ഒക്കെ പ്രശ്നം ഇല്ലാത്തവരാണെങ്കിൽ മാത്രം നിങ്ങൾ നൈറ്റിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു പനിക്കൂർക്കയുടെ ഇലയോ അല്ലെങ്കിൽ തുളസിയുടെ ഇലയോ ഒക്കെ ഈ ഒരു നമ്മൾ ഉണ്ടാക്കുന്ന പാക്കിനകത്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോൾഡിൻ്റെയും അതുപോലെ തന്നെ ജലദോഷം പനിയും ഒന്നും വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ സ്കാൽപ്പിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി ഫുള്ളായിട്ട് ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം ഞാൻ വളരെ കുറച്ച് മാത്രമാണ് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. എനിക്ക് വീഡിയോ എടുക്കാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബാക്കി ടോണർ ഫുള്ളായിട്ട് ഹെയറിൽ ഒഴിച്ചിട്ട് നമ്മുടെ തലയിലോട്ട് ഒഴിച്ചിട്ട് വാഷ് ചെയ്ത് കളയാനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാക്കി സ്കാൽപ്പിലൊക്കെ തേച്ചതിന് ശേഷം ബാക്കിയുള്ളത് ഇതുപോലെ മുടിയിലോ അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ എത്ര സമയം വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാട്ടർ കൺസിസ്റ്റൻസി ഉള്ള പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും വെക്കണ്ട. മാക്സിമം ഒരു പത്തോ ഇരുപതോ മിനിറ്റ് വെക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. ഷാമ്പു കണ്ടീഷണർ ഒന്നും നമ്മൾ ഈ ഒരു മാസം യൂസ് ചെയ്യാനായിട്ട് പോകത്തില്ല. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ നമുക്ക് പാക്കിലൊക്കെ ജസ്റ്റ് ഒന്ന് മിക്സ് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇപ്പോഴൊന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ഈ മാസം എപ്പോഴെങ്കിലും ഷാമ്പു യൂസ് ചെയ്യാം. അപ്പോൾ അതിന് മുൻപായിട്ട് ഇങ്ങനെയുള്ള ഹെയർ പാക്കൊക്കെ ഇട്ടതിന് ശേഷം മാത്രം നമുക്കതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു മാക്സിമം ഇരുപത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചിട്ട് ഹെയർ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഡേയിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ, നൈറ്റിലാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്നും വിട്ടു പോകരുത്. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.